ഒട്ടും ആ, തിരുത്താൻ തയ്യാറല്ലാത്തൊരു മത്സരാർത്ഥിയാണ് ജാൻമണി. അവരുടെ ഇന്നലത്തെ ലാലേട്ടൻ്റെ വാണിങ്ങും കാര്യങ്ങളുമൊക്കെ കിട്ടിയതിന് ശേഷമുള്ള ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അൻസിബയോടും അതുപോലെ മുടിയനോടും ഒക്കെ പറയുന്നുണ്ട്, അവർ പറഞ്ഞതിലൊന്നും അവർക്ക് ഒരു റിഗ്രറ്റുമില്ല. എത്ര മോശമായ രീതിയിലാണ് അവർ കാര്യങ്ങൾ പറഞ്ഞത്. അറ്റ്ലീസ്റ്റ് ക്ഷമ ചോദിക്കാനോ ചെയ്ത തെറ്റിനെ കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കാനോ പോലും അവർ തയ്യാറാണോ എന്ന് സംശയമാണ്. ഇപ്പോൾ ജാസ്മിൻ ആണല്ലോ ക്യാപ്റ്റനായിട്ടുള്ളത്. സോ ജാസ്മിൻ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ ഞാൻ അവളെ ഇൻസൾട്ട് ചെയ്ത് കൊല്ലുമെന്നാണ് ജാൻമണി പറഞ്ഞിരിക്കുന്നത്. ആലോചിച്ച് നോക്കണേ, ഞാൻ അവളെ ഇൻസൾട്ട് ചെയ്ത് കൊല്ലും ജാസ്മിൻ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ. അതായത് ക്യാപ്റ്റൻസി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അവരെ ഇൻസൾട്ട് ചെയ്യുമെന്നാണ് ജാൻമണി പറയുന്നത്. മാത്രമല്ല വേറൊരു കാര്യം കൂടി ഇതിനിടയിൽ സംഭവിച്ചു. അതായത് ജാൻമണിയും ജാസ്മിനും തമ്മിലൊരു കോൺവെർസേഷൻ നടന്നു. അപ്പോൾ ചേച്ചി ഇങ്ങനെയൊന്നും പറയരുത്, അത് പുറത്ത് ഭയങ്കര നെഗറ്റീവ് ആവുമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഇവരുടെ ശാപവാക്കുകളെ കുറിച്ചുള്ള ഒരു ടോക്കാണ് നടന്നത്. സോ അതിനുശേഷം വന്നിട്ട് ഈ ഒരു അഹങ്കാരത്തിൽ സംസാരിക്കുന്നത് പിന്നീട് അൻസിബേരെ മുടിയൻ്റെ അടുത്ത റൂമിൽ വന്നിട്ടാണ് പറയുന്നത്, എന്നെ ഇങ്ങനെ ഉപദേശിച്ചു, ബട്ട് എൻ്റെ നിലപാടിലൊന്നും ഒരു മാറ്റവുമില്ല, ഞാൻ പറഞ്ഞതൊക്കെ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, അവൾ ക്യാപ്റ്റൻ ആവട്ടെ, ഞാൻ അവളെ ഇൻസൾട്ട് ചെയ്ത് കൊല്ലും. ഈ കൊല്ലും എന്ന് പറയുന്നത് മറ്റേ കൊല്ലുന്നതല്ല, ഇൻസൾട്ട് ചെയ്ത് ഇല്ലാതെയാക്കും എന്നുള്ള രീതിയിലുള്ള വേർഡാണ്. പക്ഷേ എന്നാൽ പോലും അവർക്കൊരു മാറ്റവുമില്ല, ഒരു കൂസലുമില്ല അവർ പറഞ്ഞതിലും പ്രവർത്തിച്ചതിലും എന്നുള്ളതാണ് എന്നെ ആശ്ചര്യപ്പെടുത്തിയത്. എന്തായാലും വൈൽഡ് കാർഡുകൾ വന്നിട്ടുണ്ട്. ജാൻമണിയെ വൈൽഡ് കാർഡുകൾ ഒരു പാഠം പഠിപ്പിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.